പനിയടക്കമുള്ള രോഗങ്ങളുമായി ആളുകൾ ആശുപത്രികളിൽ ഓടിയെത്തുമ്പോൾ ഡോക്ടർമാരുടെ അഭാവം കട്ടപ്പന താലൂക്ക് ആശുപത്രിക്ക് തിരിച്ചടിയാവുന്നു. സ്പെഷ്യാലിറ്റി ഡോക്ടർമാരടക്കം 12 പേർ വേണ്ടിടത്ത് വെറും 7 ഡോക്ടർമാർ മാത്രമാണ് ആശുപത്രിയിലുള്ളത്. ഡയാലിസിസ് യൂണിറ്റിലെ താൽക്കാലിക ഡോക്ടർ ജോലി ഉപേക്ഷിച്ചു പോയതോടെ മറ്റ് വിഭാഗങ്ങളിലെ ഡോക്ടർമാർ അധിക ഡ്യൂട്ടിയെടുത്ത് യൂണിറ്റ് പ്രവർത്തിപ്പിക്കേണ്ട അവസ്ഥയിലാണ്.
അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുമെന്ന ആരോഗ്യമന്ത്രിയുടേതടക്കമുള്ള വാഗ്ദാനങ്ങൾ പലപ്പോഴായി ലഭിച്ചെങ്കിലും കഴിഞ്ഞ രണ്ടാഴ്ചയായി ജനറൽ ഒപിയും ദന്തവിഭാഗവും മാത്രമാണ് കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ തടസ്സമില്ലാതെ പ്രവർത്തിക്കുന്നത്. സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ ഉണ്ടെങ്കിലും സ്പെഷ്യൽ ഒപികൾ പ്രവർത്തിക്കുന്നില്ല. ജനറൽ, കാഷ്വാലിറ്റി വിഭാഗങ്ങളിൽ ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ ഇവർക്ക് അധിക ഡ്യൂട്ടി എടുക്കേണ്ടി വരുന്നതാണ് സ്പെഷ്യൽ ഒപികൾ തടസ്സപ്പെടുവാൻ പ്രധാന കാരണം. നാല് സ്പെഷ്യലിസ്റ്റുകൾ ഉൾപ്പെടെ 12 ഡോക്ടർമാരുടെ തസ്തികകളാണ് താലൂക്ക് ആശുപത്രിയിലുള്ളത്. ഇതിൽ 7 ഡോക്ടർമാർ മാത്രമാണ് നിലവിലുള്ളത്. ഡയാലിസിസ് യൂണിറ്റിൽ ഉണ്ടായിരുന്ന താൽക്കാലിക ഡോക്ടർ ജോലി ഉപേക്ഷിച്ച് പോയതോടെ മറ്റ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ ഇവിടെയും ഡ്യൂട്ടി ചെയ്യേണ്ടി വരുന്നുണ്ട്. ആശുപത്രി പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിരുന്ന കാലത്തെ അനുപാതത്തിലുള്ള ജീവനക്കാർ തന്നെയാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. ജില്ലയിലെ മറ്റ് താലൂക്ക് ആശുപത്രികളിൽ 25-ഓളം ഡോക്ടർമാർ ഉള്ളപ്പോഴാണ് കട്ടപ്പനയിൽ 12 ഡോക്ടർമാരെ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കേണ്ടി വരുന്നത്.
പല ഡോക്ടർമാരും ഈ സേവനങ്ങളിൽ ഇല്ലാത്തതാണ് ഒരു ദുരൂഹത. പല ആൾക്കാരും പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് ഡോക്ടർ ചീട്ടെടുത്ത് കഴിയുമ്പോഴാണ് പല സ്പെഷ്യാലിറ്റി ഡോക്ടർമാരും ഇല്ലാത്തതായിട്ട് അറിഞ്ഞ് അവർ തിരിച്ചു പോകുന്നതായിട്ടുണ്ട്. അതിലെത്രയും വേഗം ഈ ഡോക്ടർമാരെ നിയമിച്ചുകൊണ്ട് താലൂക്ക് ആശുപത്രി നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതുവരെയായിട്ടും ഡോക്ടർമാരില്ലാത്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ താമസ സൗകര്യമില്ല അവർക്ക്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പറഞ്ഞാണ് പല ഡോക്ടർമാരും ഇങ്ങോട്ട് വരാതിരിക്കുന്നത്. അതിന് മുൻകൈ എടുത്തുകൊണ്ട് ഒരു സംവിധാനം, ഡോക്ടർമാർക്ക് ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് രോഗികൾക്കുള്ള എല്ലാ സംവിധാനവും ഒരുക്കി കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പനിക്കാലമായതിനാൽ തോട്ടം മേഖലയിൽ നിന്നുൾപ്പെടെ ദൂരസ്ഥലങ്ങളിൽ നിന്നുള്ള രോഗികൾ ആശുപത്രിയിൽ എത്തിക്കഴിയുമ്പോഴാണ് ഡോക്ടർമാരില്ല എന്ന് അറിയുന്നത്. കാഷ്വാലിറ്റിയിൽ അടക്കം ദിവസേന 750 മുതൽ 800 വരെ രോഗികൾ എത്തുന്നുണ്ട്. ഇവരിൽ പകുതി ആളുകളും സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനം തേടി എത്തുന്നവരാണ്. പീരുമേട് താലൂക്ക് ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റിന്റെ സേവനം ലഭ്യമായിരുന്നെങ്കിലും പിന്നീട് ഇതും നിലച്ചു. ഒരു ശിശുരോഗ വിദഗ്ധൻ വർക്ക് അറേഞ്ച്മെന്റിൽ Adimaly താലൂക്ക് ആശുപത്രിയിലേക്ക് അടുത്തിടെ പോയതും പ്രതിസന്ധിയായി. ജീവനക്കാരുടെ അഭാവം മൂലം അധിക ഡ്യൂട്ടി എടുക്കേണ്ടി വരുന്നതിനാൽ ഡോക്ടർമാർക്കിടയിലും അമർഷമുണ്ട്. മുൻപ് പിജി വിദ്യാർത്ഥികളുടെ സേവനം ലഭ്യമായിരുന്നുവെങ്കിലും പലരും കാലാവധി പൂർത്തിയാക്കി മടങ്ങി. ഇപ്പോഴത്തെ ഒഴിവുകൾ ജില്ലാ മെഡിക്കൽ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെ തുടർ നടപടികൾ ഒന്നും ഉണ്ടായിട്ടില്ല. News bureau, Kattappana.